കണ്ടവർ കണ്ടവർ ചോദിക്കുന്നു, എന്തിനു വേണ്ടി ഇതുപോലത്തെ ഒരു ഊളപ്പടം എടുത്തു വെച്ചു? അപ്പോൾ ഗൈസ്, ഞാൻ പറഞ്ഞു വന്നത് വേറെ ഒന്നിനെ കുറിച്ചല്ല. ഇത് ലോകേഷ് കനകരാജ് ഡയറക്റ്റ് ചെയ്ത് നമ്മുടെ സൂപ്പർ സ്റ്റാർ രജനീകാന്ത്, പിന്നെ അത്യാവശ്യം സൗത്ത് ഇന്ത്യയിലെ സ്റ്റാർ വാല്യൂ ഉള്ള കുറച്ച് നടന്മാരൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മലയാളത്തിലെ സൗബിൻ, പിന്നെ ബോളിവുഡിലെ അമീർ ഖാൻ, എല്ലാവരും ഒക്കെ വന്ന ഒരു പടമാണ് കൂലി. എന്തുട്ടുള്ള പടം എന്നറിയോ ഗൈസ് എടുത്തു വെച്ചേക്കണേ? എങ്ങനെയാ ഇപ്പൊ ഇതിനെക്കുറിച്ച് പറയുക? സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലോകേഷ് അണ്ണൻ നേരെ പോയി ശിവ ആൻഡ് ടീമിന്റെ കയ്യിൽ നിന്ന് കഥ മേടിച്ച് ഒരു സ്റ്റോറി മേടിച്ചു. എന്നിട്ട് എനിക്ക് തോന്നുന്നത് ലോകേഷ് അണ്ണൻ ശിവണ്ണനോട് തന്നെ ഡയറക്റ്റ് ചെയ്യാൻ പറഞ്ഞു എന്നാണ്. കാരണം അതുപോലത്തെ ഒരു സാധനമാണ് ഇന്ന് കണ്ടത് ഞാൻ. സംഭവം ചില സ്ഥലത്തൊക്കെ അണ്ണാത്തെ വൈബാണ് എനിക്ക് ഫീൽ ചെയ്തത്, ആ ഒരു പാസവും ആ ഒരു ഇതും. പിന്നെ പടത്തിന്റെ ഡ്യൂറേഷനാണ് മെയിൻ പ്രശ്നം. 2 മണിക്കൂർ 49 മിനിറ്റ് എങ്ങാണ്ടുണ്ട്. എൻ്റെ മോനെ, എഴഞ്ഞെഴഞ്ഞെന്ന് പറഞ്ഞാൽ ഒന്ന് 2x സ്പീഡിലിട്ടാൽ മതി എന്നായിരുന്നു. അമ്മാതിരി ഒരു സാധനം. സാധാരണ നമ്മുടെ ലോകേഷ് കനകരാജ് സിനിമകളിൽ ഒരു കോർ സ്റ്റോറിയൊക്കെ കാണും, അതിലേക്കുള്ള ഒരു യാത്രയായിരിക്കും പടം മൊത്തത്തിൽ. പക്ഷെ ഇതിലെ ഒരു അന്തവുമില്ല, ഒരു കുന്നുമില്ല. ചുമ്മാ രജനീകാന്ത് പറഞ്ഞു, പുള്ളിയുടെ കുറച്ച് സാഗ് കാണിക്കുന്നു, പിന്നെ കുറച്ച് ഗുണ്ടകളെ ഇടിച്ചിരുന്നു, പിന്നെ ഒരു കൊടൂര ഫ്ലാഷ് ബാക്ക്, പിന്നെ AI വെച്ച് കുറച്ച് സംഭവങ്ങൾ, ഇതൊക്കെയാണ് പടം മൊത്തം. ചില സമയത്ത് ഇതിൽ കുറച്ച് വില്ലന്മാരുണ്ട്, ചില സമയത്ത് ഒരു വില്ലനെ നമ്മൾ മറന്നു പോകും. കാരണം അങ്ങനെയാണ് പടം പോണത്. എന്താ പറഞ്ഞേ, നമുക്കൊരു കോർ സ്റ്റോറി. ഈ സിനിമ കണ്ടിറങ്ങിയപ്പോൾ ആസ് എ പ്രേക്ഷകൻ എന്ന രീതിയിൽ ഞാനിങ്ങനെ ആലോചിക്കുമായിരുന്നു, what is the core story, എന്താണ് ഇതിൻ്റെ കോർ സ്റ്റോറി? എനിക്ക് മനസ്സിലാവുള്ള ഒന്നും. ഇത് എവിടെ എത്താതെ പോണ പോലെ. ഈ അടുത്ത് നമ്മുടെ ധനുഷിന്റെ കുബേരൻ വന്നപ്പോഴും ഈ ഒരു അവസ്ഥയായിരുന്നു എനിക്ക്. ഇതെങ്ങോട്ടാണ് ഈ പടം കൊണ്ടുപോണേ, എവിടെ എത്തണല്ലോ, ലാസ്റ്റ് പടം തീർക്കണമല്ലോ. 2 മണിക്കൂർ 49 മിനിറ്റില് ലാസ്റ്റ് ഒരു 20 മിനിറ്റ് പടം തീർക്കാൻ വേണ്ടി എന്തൊക്കെയോ കാണിക്കൂലോ കുബേരനിൽ, അതുപോലെ തന്നെയാണ് ഈ സിനിമയിലും കാണിച്ചു വെച്ചേക്കുന്നത്. പിന്നെ ഇടയിൽ ചില ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ നല്ലതായിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തു. പക്ഷെ ഇതിലൊരു ക്ലൈമാക്സിലെ ഫൈറ്റ് സീക്വൻസിലെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഉണ്ട്, എൻ്റെ പോയിന്റ് സീരിയൽ കണക്കിനാണ് അതങ്ങോട്ട് ഇട്ട് വെച്ചേക്കുന്നത്. പിന്നെ സത്യം പറയാലോ ഗൈസ്, ഈ ലോകേഷ് സിനിമകളിൽ ഫസ്റ്റ് ഹാഫിൽ ഒരു പഞ്ചുണ്ട്, ഫസ്റ്റ് ഹാഫ് ഇന്റർവെൽ പഞ്ചുണ്ട്. ഈ സിനിമയിൽ ഇന്റർവെൽ പഞ്ച് ഏതാണ്ട് വയ്യാത്ത പോലെയാണ്, മാസാക്കാൻ നോക്കിയതാണ്. സത്യം പറയാലോ, ഇതിലെ വില്ലനും കൊള്ളൂല, നമ്മുടെ രജനീകാന്താണ് ഈ മാസ് കാണിക്കാൻ നോക്കിയിട്ട് അതും നടക്കണില്ല. എവിടെയും എത്താതെ പോയ ഒരു നല്ല ഊളപ്പടം. പിന്നെ അതിൻ്റെ ഇടയിൽ ഒരു കന്നഡ സൂപ്പർ സ്റ്റാർ വരുന്നുണ്ട്, അതിൻ്റെ കാര്യമൊന്നും പറയാതിരിക്കാനല്ലത്. അങ്ങേര് ഈ സിനിമയിൽ കുറച്ച് റോളുള്ളൂ, അത് വളരെ നന്നായി. കാരണം അങ്ങേര് വന്ന് കുറച്ച് വാ തുറന്നു കഴിഞ്ഞാൽ അപ്പൊ കോമഡി അവിടെ. അത് ക്യാമിയോ പോലെ സെറ്റ് ചെയ്ത് വെച്ചേക്കണ്ട, അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. അമീർ ഖാൻ്റെ കാര്യം പറയേ വേണ്ട, തീർ കോമഡി. കോമഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരണമാസ് കോമഡി. പിന്നെ നമ്മുടെ സൗബിൻ ഭയങ്കര വില്ലനിസം ആന്നൊക്കെ നമ്മൾ കുറെ ഇവരുടെ പരിപാടികളിലൊക്കെ കേട്ടു. പക്ഷെ സത്യം പറയാലോ, ഒരു വില്ലനിസം കാണിക്കണ പോലെ നമുക്ക് പേഴ്സണലി ഫീൽ ചെയ്യില്ല. ഒരു കൊടൂര വില്ലനെന്നോ അങ്ങനെ ഒന്നും പറയാനില്ല. അതുപോലെ തന്നെ നായകനും അതെ, ഭയങ്കര വീക്കാണ്. ലാസ്റ്റ് ഇതിൽ കോമഡി ഡയലോഗാട്ടോ ക്ലൈമാക്സ് ഒക്കെ കഴിഞ്ഞിട്ട്. എൻ്റെ പൊന്നോ, നിങ്ങൾ കള്ളക്കടത്തിക്കോ ഹ്യൂമൻ ട്രാഫിക് ചെയ്തോ, പക്ഷേ കൂലികൾക്ക് എന്തെങ്കിലും പറ്റിയ എന്നിട്ടൊരു ബാക്ക്ഗ്രൗണ്ട് സ്കോർ കൂടി ഇട്ട് പടം കഴിഞ്ഞു. അപ്പൊ ഗൈസ്, വളരെ അധികം വെറുത്ത് ഒരു ടോർച്ചറിങ് പോലെ കണ്ടിരുന്ന ഒരു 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 ഊളപ്പടം, അത്രയും ഊളപ്പടം. എനിക്ക് നിങ്ങളിതൊരു ലോകേഷ് കനകരാജ് സിനിമ പ്രതീക്ഷിച്ച് പോയി കഴിഞ്ഞാൽ നിങ്ങൾ നിരാശരാകും. ഒരു ശിവ ആൻഡ് ടീം അവരുടെ പടമാണെന്നും പറഞ്ഞ് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചെങ്കിലും പടം ഇഷ്ടപ്പെടുന്നതാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. അപ്പോൾ പടം നിങ്ങളും കണ്ടവരാണെങ്കിൽ അഭിപ്രായം എങ്ങനെ കമൻറ്റ് ചെയ്യാം കേട്ടോ ഗൈസ്.